ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഉണ്ട് കിണറിന്ന് ഒരു പൂച്ചേൻ്റെ ശബ്ദം കേൾക്കുന്നത്. വളരെ ചെറുതായിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു അതിനെ രക്ഷപ്പെടുത്താമെന്ന്. നമ്മൾ ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സ് പറഞ്ഞ് അവരത് ചെയ്യൂലെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ നമ്മൾ വിചാരിച്ചൊക്കെ നമ്മളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ട്രൈ ചെയ്യാം.
എന്താ താഴെ ചൊവ്വെന്ന് വരണ, താഴെ ചൊവ്വെന്ന് വരണമെന്നാ.
അതിന് വേണ്ടിയിട്ട് പപ്പ ഒരു പൊട്ടിയ കൂട കെട്ടുന്ന തിരക്കിലാണ്.
ഞങ്ങൾ താഴെ ചൊവ്വയിലാണ്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
ഫയർഫോഴ്സ് എന്തായാലും വേറൊരാൾക്കാരെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. നമ്മളവരെ വിളിച്ചപ്പോൾ അവർ മേലെ ചൊവ്വേന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് ദൂരെ ഇവിടുന്ന് അവർ വേറെ ആൾക്കാരെ കിട്ടുമോ നോക്കിയിട്ട് നമ്പർ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ വെച്ചിട്ട് പോയി. നമ്മൾ നമ്മളാൽ കഴിയുന്ന പരിശ്രമങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു.
നിന്റെ തലയിട്ട് വെച്ചാൽ മതി.
നമ്മൾ പൂച്ചേനെ ആകർഷിക്കാൻ അതിനകത്തൊരു ഉണക്ക മീനിൻ്റെ തലയൊക്കെ വെച്ചിട്ടാണ് താഴോട്ടേക്ക് ഇറക്കുന്നത്. പക്ഷെ കുറേ നേരം നമ്മൾ മ്യാവൂന്ന് വിളിച്ചിട്ടൊന്നും അത് പുറത്തേക്ക് വന്നിട്ടില്ല, സൈലൻ്റായിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ എന്തായാലും നമ്മൾ കൂട്ട ഇറക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ അത് അതിലേക്ക് കയറുമല്ലോ.
ഹലോ.
2 ദിവസമായി നമ്മൾ ഈ കൂട്ട വെച്ചിട്ട് ഇപ്പം നമ്മളത് ആ കൂട്ടേൻ്റെ അടുത്തേക്ക് പൂച്ച വന്ന് നിൽക്കുന്ന കാണുന്നുണ്ട്.
അത് കൈയെടുത്ത് വെച്ചതാണ്.
ഇപ്പം കിണറിലെ വെള്ളം കുടിച്ചിട്ടാണ് തോന്നുന്നത് ജീവിക്കുന്നത്. എന്തായാലും കൂട്ടേറ്റുള്ള ഉണക്കത് തിന്നിട്ടൊന്നുമില്ല, അതിങ്ങനെ അതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്.
ആദ്യം കൈ താത്തു.
നമ്മളെന്തായാലും അതിനെ കയറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഏ
പുള്ളിക്കാരി നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. കാരണം കൊച്ചാണേ. 2-3 ദിവസമായി നമ്മളിതിനെങ്ങനെയാണ് രക്ഷപ്പെടുത്തണ്ടേന്ന് വിചാരിച്ചിരിക്കുന്നത്.
വേഗം ഫ്രൈ ആക്കി.
ഇടിഞ്ഞ കിണറായതുകൊണ്ട് നമുക്ക് ഒരാൾ ഇറങ്ങാനും പറ്റില്ല, കാരണം
ആൾക്കാർക്കുണ്ട്.
വെള്ളം കുടിച്ച് ജീവിച്ചിട്ടുണ്ടാവല്ലേ അത് കുറച്ച് ദിവസം.
യൂസ് ചെയ്യാത്ത കിണറാണ്.
ഇത്രയും ഒരാഴ്ചയിലധികമായില്ലേ?
ഇത് പക്ഷെ അതില് വെള്ളമില്ല, മടയില് വെള്ളമില്ല.
അല്ല, അന്ന് വീണ അന്ന് ഈ മടേൻ്റെ അടുത്ത് വരെ വെള്ളം വന്നിട്ടില്ല അല്ലേ രാജുലമ്മ?
എന്നാലും അത് കുടിക്കുന്നുണ്ടാവൂലേ?
അന്ന് ആ മടയെല്ലാം ഇതായിരുന്നു.
ആ അതെ. ആ, അങ്ങോട്ട് വെള്ളം പോയി.
ഇപ്പൊ കുറച്ച് അങ്ങോട്ടേക്ക് വെള്ളം കേറിയിട്ടുണ്ട്. കേറടാ കേറ്.
അല്ലാണ്ട് ഇത്രയും ദിവസം അത് ജീവിക്കുവോ പിന്നെ? ആഹാരവും ഇല്ല വെള്ളവും ഇല്ലാണ്ട് ഒരാഴ്ചയിലധികമായി.
പൊക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ബിസ്ക്കറ്റ്സ് ഇട്ടിട്ടല്ലോ.
ഇനി ഭക്ഷണമല്ല, ഇപ്പം ജീവനാണ്.
അതിന് എങ്ങനെയെങ്കിലും കേറാനാ നോക്കുന്നത്.
വേഗം ഒന്ന് കരക്കെത്തിയാ മതി.
അത് കേറുന്നില്ല.
നേ,
തിന്നാ ആ കൈ രണ്ടും വെച്ചിനതില്. ആദ്യം അങ്ങോട്ട് എടുത്തതാണ്. അതിന് പേടിയുണ്ട്. ആ കേറുമ്പോ വീണു പോയെങ്കിലും ആദ്യം.
ഇത് ഇതിനെ ചുറ്റി കെട്ടാൻ പറ്റണം.
കുറച്ച് താത്തിയിട്ട് അതിൻ്റെ നേരെ കിട്ട് കഴിഞ്ഞാ ഇനിയൊന്ന് ഇല്ല, തല താത്തണ്ട്. കേറ് കേറ് കേറ്.
അതിൻ്റെ ഉള്ളിലേക്ക് പോയില്ലേ? അത് കൊട്ട പോകുന്നില്ലേ?
ഇല്ല, കൊട്ട പോകുന്നുണ്ട്.
കൊട്ട പോകുന്നുണ്ട് ഉള്ളിലോട്ട്. അത് ആടുന്നോണ്ടോ അതിനൊരു ഇതുണ്ടാവും.
അതന്നെ.
അതിനെ അത് സ്റ്റഡി ആയിട്ട് വെച്ചെടുത്ത് അത് മതി.
ആടിക്കോണ്ടിക്ക
ഇനി ആട്ടം ഉണ്ടാവില്ലപ്പാ.
ആടിക്കോണ്ടിക്കാന്ന്.
കേറിപ്പാ.
പിടിക്കണേ, പിടിക്കും.
അത് രണ്ട് കൈ.
എൻ്റെ ദൈവമേ, അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം പുള്ളിക്കാരി കൊട്ടയിൽ കയറി. അപ്പം തന്നെ നമ്മൾ വലിച്ച് പുറത്തേക്ക് ഇട്ട് കേട്ടോ. ഇട്ടപാട് പുള്ളിക്കാരി എവിടെയോ ഒരു ജീവനും കൊണ്ട് ഓടിപ്പോയി. കുറച്ച് നാളായില്ലേ. അല്ല, നമ്മളതിൻ്റെ ജീവൻ രക്ഷിച്ച സമാധാനത്തിൽ വീട്ടിലേക്ക് വന്നു.
എന്റെ ദൈവമേ, രക്ഷപ്പെട്ട്.